ഇന്നത്തെ ഈ ഒരു വിഷയം നിങ്ങളുമായി ഷെയർ ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് എന്നോട് ദേഷ്യം വന്നെന്ന് വരും. അതുപോലെ തന്നെ ഈ വീഡിയോക്ക് താഴെ ഒരുപാട് അതുപോലുള്ള കമന്റുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരത് കാണുമ്പോൾ ഒന്നും വിചാരിക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ മുൻകൂട്ടിയിട്ട് പറഞ്ഞത്. പിന്നെ ഞാനൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കമന്റ് ബോക്സോ അല്ലെങ്കിൽ ഒന്നും ഞാൻ ബ്ലോക്ക് ചെയ്ത് വെക്കാറില്ല. കമന്റ് അവരവർക്ക് എഴുതാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്. എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ അവിടെ തന്നെ കമന്റിലേക്ക് കൂടി മറുപടി കൊടുക്കാറുണ്ട്. അത് നെഗറ്റീവ് കമന്റ് ഉണ്ടാവാറുണ്ട്, പോസിറ്റീവ് കമന്റും ഉണ്ടാവാറുണ്ട്. അപ്പൊ അതൊക്കെ അവരവരുടെ ഇഷ്ടങ്ങളാണ്. എല്ലാവർക്കും SVR കുവൈത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി കുവൈത്തിൽ നിന്ന്. ഇന്ന് പറയാൻ വേണ്ടി പോകുന്ന വിഷയം, അതായത് സ്ഥാപനം നടത്തുന്ന ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കഴിഞ്ഞ ആഴ്ച കുവൈത്ത് സിറ്റിയിൽ പോയ സമയത്ത് ഞാനൊരു ഷോപ്പിൽ പോയിരുന്നു. അപ്പോൾ ആളെ കണ്ട കുറേ സമയം സംസാരിച്ചു. ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. സംസാരിച്ച സമയത്ത് അദ്ദേഹം ഒരു കാര്യം എടുത്തു പറഞ്ഞ് ഈ സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ട്. socialmedia എന്ന് വെച്ചാൽ ഇപ്പോൾ ടിക്ടോക്ക് ആയെങ്കിലും instagram ആയെങ്കിലും ഫേസ്ബുക്ക് ആയെങ്കിലും യൂട്യൂബ് ആയെങ്കിലും ഇതിനെക്കുറിച്ചിട്ടൊക്കെ കുറേ പറഞ്ഞു. ഈ socialmedia മൊത്തം നിർത്തലാക്കണം എന്നുള്ള ആ ഒരു സംസാരമാണ് അയാൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ഇപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചെങ്കിൽ, ഈ സോഷ്യൽ മീഡിയയിൽ വഴി പിന്നെ സാധനങ്ങൾ വളരെ വില കുറച്ച് കൊടുക്കുന്നുണ്ട്, നമുക്കൊന്നും business ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ഇതായിരുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്തെന്ന് വെച്ചെങ്കിൽ, നമ്മളൊരു സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ കാലത്തിനനുസരിച്ചിട്ട് നമ്മൾ അതിലേക്ക് നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് വരണം. അതായത് പരസ്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് നമ്മൾ പരസ്യങ്ങൾ ചെയ്യണം. പക്ഷെ പരസ്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ജെന്യൂനായിട്ടുള്ള ഓഫറുകളും ആ പരസ്യത്തിൽ പറഞ്ഞത് കാര്യങ്ങൾ പോലെ ചെയ്യണം. അത് ചിലപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അത് business വന്നേക്കാം. ഇന്നത്തെ കാലത്ത് ഇനിയിപ്പോൾ ഗൾഫിലായെങ്കിലും നാട്ടിലായെങ്കിലും socialmedia ഇല്ലാതെ business നടത്താൻ കുറച്ച് പാടാണ്. നടത്തുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നടക്കുന്നുണ്ട്. എങ്കിലും 95% സ്ഥാപനങ്ങളും പരസ്യങ്ങളിലേക്ക് കൂടിയാണ് ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നുള്ളത്. അപ്പോൾ നമ്മളും പരസ്യങ്ങൾ ചെയ്യണം. പിന്നെ എന്താ വെച്ചെങ്കിൽ മാർക്കറ്റിൽ ഇപ്പോൾ ബിസിനസ്സിൽ എല്ലാം കോമ്പറ്റീഷനാണ്. അപ്പോൾ നമ്മൾ നമ്മളേതായ ഐഡിയയും നമ്മളേതായ ബുദ്ധി ഉപയോഗിച്ചിട്ട് പുതിയ പുതിയ ഐഡിയകൾ കൊണ്ടുവന്ന് business ചെയ്യണം. നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയനെ നമ്മൾ വിമർശിച്ചിട്ട് അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പറഞ്ഞിട്ട് ഈ നമ്മൾ രണ്ടാൾക്കാരെ വിചാരിച്ചെങ്കിൽ ഇത് നിർത്താൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതിങ്ങനെ നമ്മളല്ലെങ്കിൽ വേറെ ആൾക്കാർ വരും, അതങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും. അപ്പോൾ കാലത്തിനനുസരിച്ചിട്ട് നമ്മളും അതിലേക്ക് അപ്ഡേറ്റ് ആകുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിപ്പോൾ ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ അതിൻ്റെ പേരുകൾ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റുകൾ അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കുക. അതിൽ business വർദ്ധിക്കും. പിന്നെ നമ്മൾ പരസ്യങ്ങളൊന്നും ചെയ്യാതൊരു സ്ഥാപനം ഇന്ന് തുടങ്ങിയിട്ട് യാതൊരു കാര്യമില്ല. അത് 90% വിജയിക്കാനുള്ള സാധ്യത കുറവ്, 10% മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വെറും നെഗറ്റീവ് എഴുതുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവർ ഇന്ന് താഴെ എഴുതാനുള്ള സാധ്യത ഉണ്ട്. എന്ന് വെച്ചെങ്കിൽ നീ ഇതൊക്കെ പറഞ്ഞ് നിനക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയല്ലേ നീ പറഞ്ഞത്. ഞാൻ അങ്ങനെ കൂടുതലായിട്ട് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും മൂന്നും നാലും വെച്ചിട്ട് ചെയ്യാനുള്ളത് കുവൈത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പിന്നാലെ ഞാൻ പോവാറില്ല. എന്തെങ്കിലും ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ പോയിട്ട് ചെയ്യാറുണ്ട്, ഇല്ല എന്നല്ല, അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരുപാട് സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈ ബിസിനസ് രംഗത്തേക്ക് വരുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ വരുന്നവരെല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.